ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ റോമർക്കെഴുതിയ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കർത്താവ് പാപം കണക്കിടാത്ത മനുഷ്യൻ ഭാഗ്യവാൻ. പ്രിയമുള്ളവരെ, ദൈവമുമ്പാകെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരുന്ന ഒരു ദിവസമുണ്ട്. ദൈവമുമ്പാകെ പാപിയായി നിൽക്കേണ്ടി വന്നാൽ മനുഷ്യന് നരകശിക്ഷ ലഭിക്കും. സർവമാനവരാശിയും സാത്താൻ്റെ അധീനതയിലാണ്. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ്സില്ലാത്തവരായി തീർന്നു. എന്നാൽ ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു സർവർക്കും വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി നമ്മുടെ പാപത്തിൻ്റെ ശിക്ഷ സഹിച്ച് ക്രൂശിൽ മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവരുടെ പാപങ്ങൾ മോചിക്കപ്പെടുന്നു. ഒരു മനുഷ്യൻ്റെ പാപങ്ങൾ മോചിച്ചു കഴിയുമ്പോൾ ആ മനുഷ്യൻ ദൈവത്താൽ നീതീകരിക്കപ്പെടുന്നു. വേറൊരു വിധത്തിൽ അത് അവന് നീതിയായി കണക്കിടുന്നു. ഇവയെല്ലാം ദൈവത്തിൻ്റെ സൗജന്യമായ കൃപ മൂലമാണ്. പാപക്ഷമ പ്രാപിക്കേണ്ടതിന് നാം ഒരു കാര്യം മാത്രമേ ചെയ്യേണ്ടതായുള്ളൂ, അതായത് അവനിൽ വിശ്വസിക്കുക. വിശ്വാസത്താൽ ദൈവം മുമ്പാകെ നീതീകരിക്കപ്പെടുവാൻ നിങ്ങൾക്ക് ദൈവം കൃപ നൽകട്ടെ. ആമേൻ.